സർവനാഥന് സ്തുതികളും മോദി ഞാൻ തുടങ്ങുന്നേ, ആദരം റസൂലിനാൽ സലാം മോതുന്നേ.
സർവനാഥന സ്തുതികൾ മോദി ഞാൻ തുടങ്ങുന്നേ, ആദരാം റസൂലിനായി സലാം മോതുന്നേ.
പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി,
പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി,
ആദരാം തിരുദൂതരിൽ മദഹ് പാടിടാം,
ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവിലായി.
സർവചരാചരദാതാ സകലം അറിയുന്നവൻ നീയാ, നീയല്ലാതൊരിലാഹുമില്ല രക്ഷകനെ അല്ല,
ഉടമസ്ഥനും നീയല്ല. പാടിടുന്നു മധുകളാൽ പാരിലുദിച്ചൊരു പൂമലരായി, പാടിടുന്നു മധുകളാൽ പാരിലുദിച്ചൊരു പൂമലരായി.
പുണ്യറസൂലിൻ മർഹബ പാടി പുണ്യറസൂലിനെ വരവേൽക്കാൻ,
പുണ്യറസൂലിൻ മർഹബ പാടി പുണ്യറസൂലിനെ വരവേൽക്കാൻ. സർവനാഥന് സ്തുതികളും മോദി ഞാൻ തുടങ്ങുന്നേ, ആദരാം റസൂലിനായി സലാം മോതുന്നേ.
സർവനാഥന് സ്തുതികളും മോദി ഞാൻ തുടങ്ങുന്നേ, ആദരാ റസൂലിനായി സലാം മോതുന്നേ.
ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
വീരമുള്ള മനുഷ്യത്വം വേരെടുത്ത സമയത്തിലെത്തി
മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലെ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം,
അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം,
അന്തസുറ്റ പരിഹാരം ആക്കി നാട്ടിൽ സത്യാചാരം
കാട്ടി കലിമാ വിരലതു നീട്ടി വിജയ കൊടിയും നാട്ടി കറയറ്റ സൽഗുണമാർന്ന റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലാതിക,
അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലാതിക,
വൻപദവിയുള്ള താജുൽ അംബിയ മുസ്തഫ ത്വഹ
വിട്ടേ ലോകൈകറവ് മധ്യേ ലോചനമണി മുത്തേ സർവോരിലും ഉന്നത സാക്ഷി റസൂലേ, ആകലോക കാരണമുത്തൊളി യാ റസൂലേ, എന്നും അതിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ, ആകലോക കാരണമുത്തൊളി യാ റസൂലേ, എന്നും അതിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ.
സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ.
അമ്പരത്തെ അമ്പിളി പോലെ,
അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുല്ലാ. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുല്ലാ. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ.
സുന്ദര സരണി ലങ്കൃത ധരണി സുവനമിലെ വൈത്വാഹ മദതി.
സുന്ദര സരണി ലങ്കൃത ധരണി സുവനമിലെ വൈദ്വാഹ മദതി. ഉദിമതിനെ വിധി കൊതിനമിലതുമതി പാടിടുന്നു സ്വല്ലല്ലാ. ഉദിമതിനെ വിധി കൊതിനമിലതുമതി പാടിടുന്നു സ്വല്ലല്ലാ. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ. സുഗന്ധ ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ.
അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമിലെ പൊലിവേ രാജാ മദതി.
അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമിലെ പൊലിവേ രാജാ മദതി. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സ്വല്ലല്ലാ. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സ്വല്ലല്ലാ. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിതൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിതൻ നേതാവ്. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുല്ലാ.
അമ്പിളി പോലെ,
അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദ്രേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള.
സുഹ്റബത്തു സാക്കിയ റാലിയ
ഷജറുകൾ തരമാൻ സലാമിന്റെ
സുഹൃതം തരം ഗുരു ശരഫുടെ നിധി മതി. സന്തോഷ പൊந்திര ചന്തം മുന്തിര ചന്ദ്ര ചന്ദ്ര ശോഭി സുര പൊരുൾ സുര അഹമ്മദ് പുണർந்த സുഗന്ധവല്ലി മികൈந்த പുകൈந்த കനി പിറந்த നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സയാലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബിതൻ ഒരു മകൾ സുഹ്റ. സുഹ്റബത്തു സാക്കിയറാലിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം തരം ഗുരു ശറഫുടെ നിധി മതി. സന്തോഷം പൊതിൽ ചന്തം മുന്തിര ചന്ദ്ര ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികந்த പുകந்த കനി പിറന്ന നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുലക്ഷണം വെച്ചൊരു റോജ മിക തിക തിക സഖ്യാനി ഹോജ തരുൾ കരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
മഹിനൂർ കരളിന്റെ കഷണമിന്നരുളിടെ മഹിമ തരകക ഉലകെങ്കും വെളിപ്പെടെ.
തരം പോൽ മതം വീതും തരും തേനടി മുടി
തിരുഗുരു അവരാൾ പുകൾ മഹിമ. മുത്തുശുതിലാണ്ടേ പിറ്റനിട്ടോരിണ്ടേ ഒട്ടക്കുടലമുണ്ടേ ശിരമിലിട്ടേ. മുത്തുശുതിലാണ്ടേ പിറ്റനിട്ടോരിണ്ടേ ഒട്ടക്കുടലമുണ്ടേ ശിരമിലിട്ടേ. തളർത്തു നടപടി എതിർത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമയ്ന്നിട്ട് പുറത്തു കൂടിടലായി. അലിപൊലി ഭുവിക്കിണങ്ങുവതാ സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരം ഗുരു ശറഫുടെ നിധി മതി. സന്തോഷം പൊന്തൽ ചന്തം മുന്തൽ ചന്ദ്ര ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവലി മികந்த പുകந்த കനി പിറന്ന നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. വെച്ചമുലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖ്യാനി ഹോജ തരുൾ കരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
സുഹ്റബത്തൂൽ
സാക്കിയറാലിയ ഷജറുകൾ തരമാൻ സലാമിന്റെ സുഹൃതം തരം ഗുരു ശറഫുടെ നിധി മതി. സന്തോഷം പൊന്തൽ ചന്തം മുന്തൽ ചന്ദ്ര ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവലി മികந்த പുകൈത കനി പിറന്ന നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ. വെച്ചമുലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖ്യാനി ഹോജ തരുൾ കരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ.